എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ പുതിയ കൂട്ടുകാർ. പിന്നെ പപ്പായ കൊണ്ടൊരു രണ്ട് ഐറ്റംസ്, ഒന്ന് താളിപ്പും ഒന്ന് ഉപ്പേരും. ഈ ഒരു ചെടിനോട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഈ പൂവ് ഞാൻ വീഡിയോയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണത്. പപ്പായ തൊലി കളഞ്ഞ് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അത് താളിച്ചാണ് കേട്ടോ. കർമൂസ ഇങ്ങനെ അരിഞ്ഞാണ്ട് താളിച്ചാൽ ഇവിടെ എത്ര വെച്ചെടുത്താലും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇതിവിടെ മരത്തുമ്മ കായ്ച്ച തന്നെയാണ്. ഇവിടെ രണ്ട് മൂന്ന് മരമുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുകൊണ്ട് ഇനി ഉപ്പേരിയാട്ടോ. ഈ മൂന്ന് കഷ്ണം കൊണ്ട് ഉപ്പേരി, കർമൂസ കൊണ്ട് തന്നെ കറി, കർമൂസ കൊണ്ട് തന്നെ ഉപ്പേരി. ഇങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞാണ്ട് വെച്ചാൽ കേബേജിനേക്കാളും രസമുണ്ട് ഞാളെ വെച്ചിട്ട്. ഇത് പിന്നെ ഉപ്പിട്ടിച്ച് താളിക്കാനാണ്. രണ്ട് ചീരാപ്പറങ്കി മുളകും. ഉപ്പേരിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് അതിക്ക് രണ്ട് ചീ ചുവന്നുള്ളി കൊത്തി ചതച്ചാണ് ഇട്ട് കൊടുത്തേക്കാണ്. ആ ഒരുവിധം മൂപ്പായിട്ട് കടകും കറിവേപ്പിലയും കടകും കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടെടുത്ത് നല്ല മൂത്തതിൻ്റെ ശേഷം അരിഞ്ഞു വെച്ച പപ്പായ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞങ്ങൾ കർമൂസ കറൂത്ത എന്നൊക്കെയാണ് പറയൽ കേട്ടോ. നിങ്ങളൊക്കെ എത്താ അതിന് പറയലാവോ? ഒരു തുള്ളി വെള്ളവും ചേർക്കരുത്. തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ചെറിയ തീയിൽ
നല്ലോണം ഇളക്കി അങ്ങോട്ട് മിക്സാക്കുക.
ഗ്യാസ് കുറച്ച് വെക്കുക.
എന്നിട്ട് നല്ലോണം അടച്ച് മൂടി വെച്ചാണ്ട് ആവിയിൽ വേവിച്ചെടുക്കുക. വേഗം വേവും. അപ്പോൾ നമ്മൾ ചോറും കറിയും ഒക്കെ ഇവിടെ ആയി, ഉപ്പേരിയും മീൻ പൊരിച്ചലും എല്ലാം കഴിഞ്ഞു കേട്ടോ.